ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ പറയാൻ പോകുന്നത്. ഒന്നാമത്തത് കേന്ദ്ര സർക്കാർ ജോലി കേരളത്തിൽ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചവറയിലുള്ള IRELൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ജാർഖണ്ഡ് ഹൈക്കോടതിയിലേക്ക് വേണ്ടിയിട്ട് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ വൈൽഡ് ലൈഫ് ഇന്ത്യയിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ പറയുന്നത്. താല്പര്യമുള്ള ആൾക്ക് താഴെ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ന് വന്നിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസാണ് നമ്മൾ നോക്കുന്നത്. IREL India limited എന്ന് പറയുന്ന കമ്പനിയിലേക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. പിന്നെ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ഒഴിവുണ്ട്. പിന്നെ Wild Life Institute of India ഇന്ത്യയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്. അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷൻ നമ്മൾ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇത് നോക്കിയിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രേഡ്സ്മാൻ ട്രെയിനി വിഭാഗത്തിലേക്കാണ് റെഗുലർ ബേസിൽ തന്നെയാണ് നിയമനം നടത്തുന്നത്. ട്രേഡ്സ്മാൻ ട്രെയിനി വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. 23/2/2024 റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് 15/3/2024 വരെ ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ട്രേഡ്സ്മാൻ ട്രെയിനി IT fitter ആണെങ്കിൽ 13 വേക്കൻസി. അതുപോലെ തന്നെ ഇതിലേക്ക് ട്രേഡ്സ്മാൻ ട്രെയിനി ഇലക്ട്രീഷ്യൻസ് 12 vacancy, tradesman trainee fitter 15, tradesman trainee IT attendant operator chemical plant ഒരു വേക്കൻസി. പിന്നീട് ഇലക്ട്രീഷ്യൻ IT electrician 2, fitter 2, അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ഓരോ വ്യത്യസ്തമായിട്ടുള്ള. അപ്പോൾ കേരള ചവറ യൂണിറ്റിലേക്ക് വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ ഫിറ്റർ ട്രേഡിൽ 15 വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ അറ്റൻഡൻറ്റ് ഓപ്പറേറ്റർ കെമിക്കൽ പ്ലാന്റിലേക്ക് ഒരു വേക്കൻസി. അങ്ങനെ 16 വേക്കൻസി കേരളത്തിലുണ്ട്. മറ്റുള്ള യൂണിറ്റിലൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓരോ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ യൂണിറ്റിലേക്ക് ഇപ്പോൾ ഒഡീഷയിലാണെങ്കിലും അതുപോലെ കേരള, തമിഴ്നാട്, ഭോപ്പാൽ, ആന്ധ്രാപ്രദേശ് എന്നീ യൂണിറ്റുകളിലാണ് ഒഴിവുകളുള്ളത്. അതിൽ ശമ്പളം നോക്കുകയാണെങ്കിൽ സ്റ്റൈപ്പൻഡ് ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് 35 വയസ്സ് വരെയൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് ITI അല്ലെങ്കിൽ NAC ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഇതിലേക്ക് സ്റ്റൈപ്പൻഡ് 20,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കും. ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്നത് 22,000 രൂപ മുതൽ 88,000 രൂപ വരെ നിങ്ങൾക്ക് ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ലഭിക്കുന്നതായിരിക്കും. ആഫ്റ്റർ ട്രെയിനിങ് നിങ്ങൾക്ക് 22,000 രൂപ മുതൽ 88,000 രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്ന ഇതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേക്കൻസി ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം ഏത് ഫീൽഡിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട IT ആണ് നിങ്ങൾക്ക് വേണ്ടത്.
അതുപോലെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ SC STക്കും OBCക്കും അതിൻ്റെയുള്ള ഏജ് ഇളവൊക്കെ ലഭിക്കും. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 500 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും ഇതിലേക്ക്. അതുപോലെ SC ST ESM കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് അവർക്ക് ജസ്റ്റ്, അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല, അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് www.irel.co.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ജാർഖണ്ഡ് ഹൈക്കോടതിയിലേക്ക് വേണ്ടിയിട്ട് റാഞ്ചിയിലേക്ക് ഹൈക്കോർട്ട് ഓഫ് ജാർഖണ്ഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. അസിസ്റ്റൻറ്റ് ഇൻ ഹൈക്കോർട്ട് ഒക്കെ കോടതി അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിൽ മൊത്തം 55 വേക്കൻസി ഉണ്ട്. അതിൽ ഓരോ വിഭാഗത്തിനും കൊടുത്തിരിക്കുന്ന വേക്കൻസികൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. 20/2/2024 മുതൽ 22/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏകദേശം 44,900 മുതൽ 1,42,400 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ഇതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് അതിനോട് കൂടി വർക്കിംഗ് നോളേജ് ഇൻ കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട പരിചയവും ടൈപ്പിംഗ്, കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനുള്ള പരിചയവും കൂടി നിങ്ങൾക്ക് വേണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക്, അത്തരം ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കോടതിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഇത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റിന് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ്. ഇതിലേക്ക് ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിലേക്ക് മൊത്തം 4 വേക്കൻസി. 10-ാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട SLC pass, SSLC പാസ്സായിട്ടുള്ള ആൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ SLC അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതാണ് പറഞ്ഞത്. ഡ്രൈവർ ഓർഡിനറി ഗ്രേഡ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് ലെവൽ 2 ആയിരിക്കും ശമ്പളം. 2 വേക്കൻസി ഉണ്ട്. 10th standard പാസ്സായിരിക്കാം. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കൂടി വേണം. ഹെവി വെഹിക്കിൾ ആണെങ്കിലും അതുപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ആണെങ്കിലും നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഇത് ഓടിച്ചുള്ള പരിചയം വേണം. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റൻ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അത് ഫസ്റ്റ് ക്ലാസ് BSc, അതുപോലെ BSc IT, BCA, BTech, BTech CS അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് കോഴ്സ് എടുത്തവർക്കും PG diploma ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. ഏജ് ലിമിറ്റ് ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയും ഡ്രൈവർ പോസ്റ്റിലേക്ക് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയും ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ 3 ജോബ് അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞത്. അപ്പോൾ ഈ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയിലേക്ക് തപാൽ മാർഗമാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷാ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് അപേക്ഷാ ഫോം പൂരിപ്പിച്ച ശേഷം നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.